നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും ശബരിമലയിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാർത്തകൾ അത്ര നല്ല വാർത്തകളല്ല. ശബരിമലയുടെ പരിശുദ്ധി തന്നെ ഇല്ലാതാക്കി കളഞ്ഞിരിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ. മൊത്തത്തിൽ സമഗ്രമായ ഒരു അന്വേഷണമാണ് ഹൈക്കോടതി നടത്താൻ ഉത്തരവിട്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിലെ ബ്ലേഡ് പലിശക്കാരനാണ് എന്ന സൂചനയും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ചെറിയ പലിശയ്ക്ക് പണം വായ്പയെടുത്ത് അതിന്റെ പതിമടങ്ങ് പലിശയ്ക്ക് വായ്പ നൽകി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയാണ് തുടക്കമെന്നും കണ്ടെത്തുന്നുണ്ട്. ശബരിമല ക്ഷേത്രവുമായി വലിയ ബന്ധമുണ്ട് എന്ന് വരുത്തി തീർത്ത് കർണാടകയിലെ ധനികരായ അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്തതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ബംഗളൂർ കോറമംഗലത്തടുത്ത് ശ്രീരാമപുരം അയ്യപ്പ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിട്ടാണ് കർണാടകയിൽ എത്തിയത്. 2019 ഓഗസ്റ്റ് 29-നാണ് unnikrishnanpotti ചെന്നൈയിലെ സ്മാർട്സ് ക്രിയേഷൻ എന്ന സ്ഥാപനത്തിൽ ദ്വാരപാലക ശില്പപാളികൾ എത്തിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു മാസത്തോളം ഇയാൾ അനധികൃതമായി സ്വർണ്ണപ്പാളി കയ്യിൽ സൂക്ഷിച്ചു. ഇതും ഒരു ദുരൂഹത നിറഞ്ഞതാണ്. സ്വർണം പൂശുന്നതിന് മുമ്പായി 38,258 ഗ്രാം ചെമ്പുപാളികൾ കണ്ടിട്ടുണ്ട് എന്ന് അന്നത്തെ തിരുവാഭരണ കമ്മീഷണർ RG Radhakrishnan തയ്യാറാക്കിയ മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അതിവിശ്വസ്തനായിരുന്നു unnikrishnanpotti. 26 വർഷം മുമ്പ് വിജയ് മല്യ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പപ്പാളിയിൽ നിന്നും നഷ്ടമായത് 4 കിലോ സ്വർണമാണ്. സ്വർണം പൂശിയ പാളി ചെമ്പ് പാളിയായി മാറിയതറിഞ്ഞിട്ടും മറച്ചുവെച്ചത് ദേവസ്വം ബോർഡാണ്. ഇതിലൊരു ഗൂഢാലോചനയാണ് കോടതി ഉൾപ്പെടെ സംശയിക്കുന്നത്. ഇതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ വിജിലൻസ് അന്വേഷണവും കൂടാതെ വൈകാതെ അറസ്റ്റ് ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. സ്പോൺസറായ unnikrishnanpotti കോടികൾ പിടിച്ചെടുത്തുവെന്നും വിദേശ രാജ്യങ്ങളിൽ നിന്ന് മലയാളികളായ അയ്യപ്പ ഭക്തരിൽ നിന്നും പണം പിരിച്ചുവെന്നും ദേവസ്വം ബോർഡ് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതര സംസ്ഥാനങ്ങളിലെ വ്യവസായികളിൽ നിന്നും പണം വാങ്ങിയിട്ടുമുണ്ട്. വിവാദം ഒഴിവാക്കാൻ പിരിച്ച പണത്തിൽ നിന്നും 7 പവന്റെ മാല മാളികപ്പുറം ക്ഷേത്രത്തിന് നൽകി. മാല ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കാതെ ശാന്തിക്കാർക്ക് നേരിട്ട് നൽകുകയാണ് ചെയ്തതെന്നും പരിശോധനയിൽ നിന്നും വ്യക്തമാണ്. ശബരിമലയിൽ വില കൂടിയ സമർപ്പണങ്ങൾ നടത്താനുള്ള ഇടനിലക്കാരനായി മാറിയതോടെ unnikrishnanpotti സ്പോൺസർ എന്ന പേരിൽ ഇതര സംസ്ഥാനത്ത് ഉള്ളവർക്കിടയിൽ അറിയപ്പെട്ടു തുടങ്ങിയിരുന്നു. ഇത്തരത്തിൽ വിവിധ ധനികരിൽ നിന്ന് പണം സമാഹരിച്ചുള്ള ഒരു സ്പോൺസർഷിപ്പായിരുന്നു ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പൂശൽ എന്ന വിവരവും കിട്ടിയിട്ടുണ്ട്. സന്നിധാനത്ത് ഒരു ദിവസത്തെ അന്നദാനത്തിന്റെ ചെലവ് മുഴുവനായി വഹിക്കുന്ന തരത്തിലുള്ള സ്പോൺസർഷിപ്പും unnikrishnanpotti ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിന് ദേവസ്വത്തിൽ അടയ്ക്കേണ്ട തുക 6 ലക്ഷം രൂപയാണ്. എന്നാൽ ഇതിന്റെ 4ഉം 5ഉം ഇരട്ടി തുകയാണ് ഇയാൾ പിരിച്ചിരിക്കുന്നത്. സാധുക്കളായവർക്ക് അയ്യപ്പ ഭക്തരുടെ സഹായത്താൽ വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയും unnikrishnanpotti ഏറ്റെടുത്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കായംകുളം കണ്ണമ്പള്ളിയിലാണ് 2 നിർദ്ധർക്ക് വീട് വെച്ചു കൊടുത്തത്. ബംഗളൂരിലെ പേര് വെളിപ്പെടുത്താത്ത 2 അയ്യപ്പ ഭക്തനായിരുന്നു ഒരു സാമ്പത്തികമായ രീതിയിൽ ധനസഹായം നൽകിയത്. U Prathibha MLA, Devaswom board അംഗം A Ajikumar എന്നിവരാണ് താക്കോൽദാനം നടത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും വേദിയിലുണ്ടായിരുന്നു. അതായത് മൊത്തത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താൽ മാത്രമേ ശബരിമലയെ പറ്റി വലിയൊരു സംഭവങ്ങൾ, അതായത് വരും ദിവസങ്ങളിൽ ഒരു ബ്രേക്കിംഗ് വാർത്തകൾ പുറത്തേക്ക് വരൂ എന്ന കാര്യത്തിൽ ഉറപ്പാണ്. കാരണം പല കാര്യങ്ങളും അവിടെ കാണാതായിട്ടുണ്ട്, പല കാര്യങ്ങളും ഇനി അവിടെ കണ്ടെത്തേണ്ടതുമുണ്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എല്ലാവരുടെയും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത്. ഹൈക്കോടതിയുടെ സംശയത്തിലും ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുക്കുക അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ വിജിലൻസിന്റെ മുന്നിലുള്ള ഏക ഒരു പോംവഴി. News desk Tatwamayi TV.